അപ്പൊ ദേ പോത്തുകുട്ടനെ കൊണ്ടുവരാൻ ഒരാളും കൂടി കൂടെ ഉണ്ട് കേട്ടോ. കണ്ടോ, രണ്ട് പുല്ലിന്റെ ഇല. അത് എപ്പോ പോകുമ്പോഴും കൊണ്ടുപോകും കേട്ടോ. കാരണം എന്താന്ന് വെച്ചാൽ അവര് വെള്ളത്തിൽ നിന്ന് കയറുമ്പോ ഈ പുല്ല് കാണിക്കണം, ഇല്ലെങ്കിൽ പിന്നെ പിടിച്ച് വലിക്കേണ്ടി വരും, പിന്നെ വരില്ല അവര്. വെള്ളത്തിൽ കിടന്ന സുഖമായിട്ട് അവിടെ തന്നെ കിടക്കും, വരില്ല. അപ്പൊ അത് കാണിക്കാനായിട്ടുള്ള ഒരു ട്രിക്കാണ് ഇതുപോലെ രണ്ട് ഇല കൊണ്ടിട്ട് ഇതിങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ അങ്ങ് കയറി പോരും. അപ്പൊ ഇത് കുട്ടിയുടെ ജോലിയാണ് കേട്ടോ, ഈ പുല്ല് കാണിച്ചിട്ട് അവരെന്തുവാ അവര് വിളിച്ചു വരുത്തുന്നത്. എന്നിട്ട് വേണം ഞങ്ങളിങ്ങനെ കൊണ്ടുപോകാനായിട്ട് അല്ലേ. അപ്പൊ ഇപ്പൊ വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ ഇപ്പൊ പോത്തിന്റെ പിന്നാലെയാണ് ഈ നടത്തം. പോത്ത് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ നോക്കി ഇങ്ങനെ നടക്കാൻ. പോവാ. ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ വിത്ത് പാകുന്നതല്ലേ കാണിച്ചത്. അപ്പൊ അത് മുളച്ചല്ലേ എന്നറിയണ്ടേ. ഇതേ നമ്മുടെ ബീട്രൂട്ട് അവ വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാതും ബീട്രൂട്ടാണ് ആദ്യം അവ വരുന്നത് കേട്ടോ. നമ്മുടെ ക്യാരറ്റ് ഇതേ വന്നിട്ടേ ഇല്ല. അതിൽ ചില അവകൾ വന്നിട്ടുണ്ട്, പക്ഷെ അത് ക്യാരറ്റ് അല്ല കേട്ടോ, അതിന്റെ പുല്ലും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ അത് കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാലാണ് നമുക്ക് ക്യാരറ്റ് മുളച്ചില്ലേന്ന് അറിയുള്ളൂ. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ബീട്രൂട്ടാണ് കുറച്ച് വൈകുക പറഞ്ഞെന്ന് തോന്നുന്നു കേട്ടോ. പക്ഷെ അല്ല, ക്യാരറ്റാണ് അവ വരാൻ കുറച്ച് താമസം ഉണ്ടാവുക. ബീട്രൂട്ട് എളുപ്പത്തിൽ വരും കേട്ടോ. അപ്പൊ ഇത് ഇനി കുറച്ച് ദിവസം കൂടി കഴിയേണ്ടതായിട്ട് വരും. അപ്പൊ ഇത് നമ്മുടെ പോത്തൂട്ടന്മാർ കുളത്തിൽ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അവരെ പാടത്തിലേക്ക് ആക്കാൻ പോണം. ചേട്ടനാണ് കേട്ടോ പോവാറ്, പക്ഷെ ഇന്ന് ചേട്ടൻ പുറത്ത് പോയത് കൊണ്ട് അപ്പൊ എന്നെ കൊണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. അപ്പൊ ഇത് ഈ പോത്തൂട്ടന്മാർ ഇതുണ്ടോ, പുല്ല് കാണിച്ചു കഴിഞ്ഞാൽ നേരെ അങ്ങ് പോരും കേട്ടോ. അപ്പൊ അതിന് അതിനുള്ള സൂത്രം ഇത് രണ്ടുപേരങ്ങ് പോരും. നടക്കടാ. അപ്പൊ ഇനി നേരെ നമ്മൾ ആ പറമ്പിലേക്കാണ് കേട്ടോ, അവിടെ അറ്റത്തുള്ള പറമ്പ്. നടക്ക, അങ്ങോട്ട് നടക്ക്, നടക്ക് നടക്ക്. വെള്ളത്തിൽ നിന്ന് കയറി കഴിഞ്ഞാണ്ടല്ലോ പിന്നെ അങ്ങോട്ട് ഓടി അങ്ങോട്ട് പോണവർക്ക്. കാരണം എന്താ അറിയോ, പുല്ല് മേയാൻ വേണ്ടിട്ടേ ഈ വേനൽക്കാലത്ത് ഈ പുല്ലുള്ള ഭാഗം പ്രത്യേകം അറിയാം. ഇതിപ്പോ നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ വിട്ടാൽ മതി, അങ്ങനെ പൊക്കോളും. കാരണം അവർക്ക് അറിയാം എവിടെയാണ് പുല്ലുള്ളത് എന്ന് പറയും. ഇതുണ്ടോ, ഇവിടെ ഒന്നും പുല്ലില്ല കണ്ടോ, ഒക്കെ കരിഞ്ഞു കിടക്കുക. അപ്പൊ ഈ പുല്ലുള്ളത് ആ ഒരു സൈഡില്ല. അപ്പൊ അവിടേക്ക് അങ്ങോട്ട് എപ്പോഴും പോവും. എത്ര നേരം എന്നറിയാം അവിടെ നിന്ന് ഇങ്ങോട്ടും അങ്ങോട്ടും വരിക. രാവിലെ കെട്ടാൻ പോവും, പിന്നെ ഉച്ചയ്ക്ക് ഇങ്ങോട്ട് കൊണ്ടുവരും, വീണ്ടും ഇതേപോലെ വെള്ളത്തിൽ കെട്ടാൻ വീണ്ടും കൊണ്ടുവരും, വീണ്ടും അങ്ങോട്ട് കൊണ്ടുപോകും, പിന്നെ വീട്ടിലേക്ക് വീണ്ടും വരും. അപ്പൊ ഒരു നാല് പ്രാവശ്യമാണ് കേട്ടോ നടക്കുക. വീട് വീട് കയറ് വീട് വാ. അപ്പൊ ഇവനാണെങ്കിലും ഭയങ്കര ഓട്ടാ, പിടിച്ചാ കിട്ടില്ല അവനെ. കയറ് വിട്ടാട്ടാ.
ആളൊരു ഹൈപ്പറെ.
രണ്ട് പോത്തുള്ളതിന് ഗുണം എന്താന്ന് പറയട്ടെ, ഒരാളെ ഒരു വഴിക്ക് പോകുമ്പോ അടുത്ത ആളും അതിന് പുറകെ ഇങ്ങ് വന്നോളും, പെട്ടെന്ന് അങ്ങ് ഓടി പോവില്ലേ. അപ്പൊ അത് ഇതിന്റെ ഒരു ഗുണമുണ്ട്. അപ്പൊ ചിലര് പറയണില്ലേ വളർത്തുമ്പോ രണ്ട് പോത്ത് മേടിക്കണമെന്ന്. അപ്പൊ ഒന്നിന്റെ പിന്നാലെ അടുത്ത ആളങ്ങ് വന്നോളും. അയ്യോ കിതയ്ക്കുന്നു, അത്ര ദൂരം നടന്ന്.
ഇവന്റെ ആള് കുറച്ച് കുറുമ്പ് കേട്ടോ.
ചുവപ്പ്.
ആള് കുഴപ്പമില്ല. കുറുമ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ഇരിക്കുക അങ്ങനത്തെ കുറുമ്പല്ല കേട്ടോ. നമ്മൾ കയറ് അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ ഒരൊറ്റ ഓട്ടമായിരിക്കും, പിന്നെ പിടിച്ചു കിട്ടില്ല. അപ്പൊ ദേ പുല്ലുള്ള സ്ഥലത്ത് രണ്ട് കുറ്റി നാട്ടിയിട്ട് ഇങ്ങനെ കെട്ടി വിടും കേട്ടോ. എന്നിട്ട് പിന്നെ വൈകുന്നേര സമയം ഒരു ആറ് ആറര ആവുമ്പോ ഇവിടുന്ന് അഴിച്ചിട്ട് പോകും. അപ്പൊ ഇവിടെ കുറച്ച് പുല്ലൊക്കെ ഉണ്ട്, കണ്ടോ, ഇങ്ങനെ ചെറുതായിട്ടുള്ള പുല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതങ്ങനെ കഴിച്ചു പോകും. ഞാൻ പോത്തിനെ കെട്ടാൻ വന്നപ്പോൾ ഇതേ രണ്ട് മൂന്ന് ചേച്ചിമാർ ഇവിടെ ഇങ്ങനെ പെറിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതെന്താ സംഭവം എന്നറിയില്ല, നമുക്ക് ചോദിച്ചു നോക്കാം. അപ്പൊ എന്താ ഈ പെറിക്കണേ?
പർപ്പടപ്പുല്ല്.
അതെന്തിനാ?
ഇത് ഉണക്കി കടയിൽ കൊടുക്കാൻ ഞങ്ങൾക്ക്.
അപ്പൊ ഇത് മരുന്നാണോ ആയുർവേദ കടയിൽ കൊടുക്കാന്?
ആ, മരുന്ന് മരുന്ന്.
അപ്പൊ ഇത് ഈ ഒരു പുല്ല് ഏതത് എവിടെ എവിടെയെങ്കിലൊക്കെ ഉണ്ടോ? അപ്പൊ അതെന്നും വരും പെറിക്കാൻ?
ഇതുള്ളപ്പോ ഞങ്ങൾ ഒഴിവുള്ളപ്പോ വന്ന് പറിച്ചു പോകും.
ഇത് ഏതാ പുല്ല്? ദേ ഇതാണ് കേട്ടോ സംഭവം. ഇതുണ്ടോ ഇത്? അപ്പൊ ഇത് ആയുർവേദത്തിന് കടയിൽ കൊടുക്കണത്. ഇത് ഉണക്കിയിട്ട് വേണോ കൊടുക്കാൻ?
ആ, ഉണക്കിയിട്ട്.
നമ്മൾ ഉണക്കിയിട്ട് കൊണ്ടു കൊടുക്കും.
ആ,
ആ, അപ്പൊ അതെങ്ങനെ നമുക്ക് പൈസ കിട്ടുക?
പൈസ ഒരു വിലക്കനുസരിച്ച് തരും.
അതല്ലേ. അപ്പൊ അതൊരു മരുന്നിന് തന്നെയല്ലേ?
ആ, മരുന്ന് തന്നെയാ.
അതെന്താ അസുഖത്തിന് അങ്ങനെ എന്തെങ്കിലും അറിയോ?
ഇത് പനിക്കൊക്കെ കഷായത്തിനൊക്കെ കഷായം ഉണ്ടാക്കില്ലേ, അത് അതിൽ കൂട്ടാനുള്ളതാ.
കഷായത്തിലല്ലേ? ആ, കഷായങ്ങളൊക്കെ ഉണ്ടാക്കണ. ആ, പ്രത്യേകിച്ച് ഒരു മണമൊന്നും കാണാനില്ല അല്ലേ?
അത് ഉണങ്ങുമ്പോ മണം വരും.
ആ, അപ്പൊ ഇതാ ഇതാണോ ഇത് രണ്ട് മൂന്ന് ചേച്ചിമാര് ഞാനിതിന് മുന്നേ പോത്തിനെ കെട്ടാൻ വരുമ്പോ കണ്ടിട്ടുണ്ട് കേട്ടോ.
ചേല അങ്ങനെ മണം വരും.
ആ ഒരു സൈഡിലൊക്കെ ഇങ്ങനെ പറിക്കുന്നതാണ്. പക്ഷെ നമുക്ക് അറിയില്ലല്ലോ ഇത് എന്തുവാന്നുള്ള സംഭവം എന്താവെന്ന് അറിയില്ല. അപ്പൊ ഇതാണ് സംഭവം സംഭവം കേട്ടോ. ആയുർവേദത്തിന്റെ മരുന്ന് കഷായങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ഒരു സംഭവം. ഇതിന്റെ പേരെന്തോന്ന്?
പർപ്പടപ്പുല്ല്.
പർപ്പടമോ?
പർപ്പടം.
പർപ്പടപ്പുല്ല്. ഏ അയ്യോ പേര്.
ഉം.
ആ, അപ്പൊ ഇതാണ് കേട്ടോ. അപ്പൊ ഇത് രാവിലെ മുതലേ ഇവരിങ്ങനെ കുമ്പിട്ട് കുമ്പിട്ട് ഇങ്ങനെ പെറിക്കും. എന്നിട്ട് പരച്ചാക്കല്ലായുള്ളൂ.
ആ, ഞങ്ങളിപ്പോ വന്നതാ.
ഇപ്പൊ എന്താണല്ലോ. അപ്പൊ ഇന്നലെ ആ സൈഡിലാണോ പറിക്കണ്ടായിരുന്നേ?
ആ.
അപ്പൊ ഇവര് ഇവിടെ അപ്പൊ കംപ്ലീറ്റ് ഉണ്ടല്ലേ, കൊറേ ഉണ്ടല്ലേ?
ഉം.
അപ്പൊ ഈ പാടായത് കൊണ്ട് തന്നെ ഇപ്പൊ ഒരുപാടുണ്ട് കേട്ടോ ഈ സംഭവം. അപ്പൊ ഇവര് എല്ലാ വേനൽക്കാലത്തും ഇങ്ങനെ വരുമോ?
ഉം.
കിട്ടും. അപ്പൊ ഒത്തിരി കിട്ടുന്നുണ്ടല്ലേ?
ഉണ്ട്, ചില സ്ഥലത്തൊക്കെ ഉള്ളു, എല്ലായിടത്തും ഇല്ല.
ആ,
എല്ലാ ഇവിടെ ഇപ്പൊ ഈ രണ്ട് മൂന്ന് കണ്ടത്തിലുള്ളു അങ്ങനെ.
നമ്മുടെ ഈ ഒരു ഭാഗത്താണോ കൂടുതല്? ആ, അപ്പൊ ആ അറ്റത്തെ പാടത്തൊന്നുമില്ലേ?
അവിടെയൊന്നുമില്ല.
ആ, അത് ശരി. അവിടെ കൂട്ടും ചെയ്തു അല്ലേ?
ഉം.
അപ്പൊ ഇതിനി കഴിഞ്ഞ എന്ത് ചെയ്യും? അപ്പൊ പിന്നെ പൂല
പിന്നെ ഞങ്ങള് പോവില്ല.
അല്ല, വേറെ സ്ഥലത്തൊന്നുമില്ലേ? അപ്പൊ വേറെ കണ്ടങ്ങളൊക്കെ ഉണ്ടല്ലോ.
അപ്പുറത്ത് അപ്പുറത്തെ പാടത്ത് ചെലപ്പോ ഉണ്ടാവും.
ആ, അപ്പൊ അവിടേക്കൊക്കെ അങ്ങ് പോവൂല്ലേ? അപ്പൊ ഇതാണ് കേട്ടോ സംഭവം.
അപ്പൊ ദേ ഞാനൊരു നല്ല വെള്ളം കണ്ടപ്പോ ഉണ്ടല്ലോ ഈ ഒരു സൈഡിലോട്ട് വന്നതാ കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു ഈ വെള്ളത്തിന് കണ്ടപ്പോ ഇതില് പോത്തിനിറങ്ങാൻ പറ്റുമെന്ന്, പക്ഷെ പറ്റില്ല കേട്ടോ. കാരണം ഇത് ഒരു കുളത്തിന്റെ ഒരു ഷേപ്പല്ല, എന്താ പറയാ അത്യാവശ്യം താഴ്ചയുള്ള ഒരു സംഭവം. അപ്പൊ ഈ വെള്ളമൊക്കെ ഇങ്ങനെ മോട്ടോർ വെച്ചിട്ട് ഇങ്ങനെ പറമ്പിലേക്കൊക്കെ അടിക്കുന്നത്. അപ്പൊ അത്യാവശ്യം താഴ്ചയുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ, ഈ പോത്തിനെ കെട്ടുന്ന സമയത്ത് ഈ അറ്റത്ത് കെട്ടാൻ പാടില്ല. കാരണം ഈ വെള്ളം കണ്ടത് തന്നെ അവര് ഈ ഒരു ഉച്ച സമയമൊക്കെ ആകുമ്പോ നല്ല ദാഹം വരുമല്ലോ. അപ്പൊ ഇറങ്ങാൻ ഇറങ്ങാൻ നോക്കും അവര്. ഇറങ്ങി പിന്നെ അങ്ങോട്ട് കയറാൻ ഭയങ്കര പാടാ, കാരണം നല്ല താഴ്ചയുണ്ട് ഈ സംഭവം. കണ്ടോ വെള്ളമൊക്കെ നോക്കി നല്ല തെളിഞ്ഞു നിൽക്കണുണ്ടോ, അത്യാവശ്യം നല്ല താഴ്ചയുണ്ട് കേട്ടോ. അപ്പൊ ഈ പോത്തിനെ കെട്ടാൻ വരുമ്പോ ഉണ്ടല്ലോ നമ്മൾ ആ കാര്യം കൂടി ശ്രദ്ധിക്കണം. വെള്ളത്തിന്റെ അടുത്ത് നമ്മൾ കെട്ടാൻ പാടില്ല. അത് ഏതെങ്കിലും ഒരു സാഹചര്യം വെച്ച് കഴിഞ്ഞ് താഴോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ആ ഒരു ആ സൈഡില് ഏതാണ്ട് ഏറ്റവും അപ്പുറം ഇവിടേക്ക് എത്തില്ല അവർക്ക്. അപ്പൊ അവിടെ കെട്ടണതിന്റെ കാരണം അതാ കേട്ടോ. അല്ലെങ്കിൽ പിന്നെ വെള്ളമൊക്കെ കുടിക്കണമെങ്കിൽ നല്ല സുഖമാണ്, പക്ഷെ എന്താ നല്ല താഴ്ചയുള്ളത് കാരണം പറ്റില്ല. അപ്പോഴേ ഇത് ചെയ്യണ്ടല്ലോ, ആ ഗ്രൗണ്ട് കണ്ടോ, അത് വെക്കേഷൻ ടൈമിൽ അവിടെ ഫുള്ളും പിള്ളേരായിരിക്കും കേട്ടോ. അവരുടെ ഓരോ കളിയും കാര്യങ്ങളും, ഫുട്ബോള്, ക്രിക്കറ്റ്, അങ്ങനെ രാത്രി ഒരു ഏഴ് എട്ട് മണി വരെയൊക്കെ പിള്ളേർ അവിടെ ഉണ്ടാവും കേട്ടോ. കാരണം അവര് അവരുടെ ആ ഒരു രണ്ടു മാസം ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യണ ഒരു പറമ്പും കൂടിയാണ് കേട്ടോ അത്, ആ ഒരു ഗ്രൗണ്ട് എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ ഇതേ പോത്തിനൊക്കെ കെട്ടിയിട്ട് ഞങ്ങൾ തിരിച്ചു വന്നു. ഇതിപ്പോ മൈക്ക് ഇങ്ങനെ പിടിക്കുന്നത് വേറെ ഒന്നുമല്ല, ഇവിടെ കുത്തുന്ന സമയത്തുണ്ടല്ലോ കാറ്റ് കാരണം വോയിസ് ഒന്നും കേൾക്കുന്നില്ല. അപ്പൊ ആ ഒരു പ്രശ്നം വരണ്ട പറഞ്ഞിട്ടാണ് ഇതിങ്ങനെ പിടിച്ചു നിൽക്കുന്നത്. എന്നിട്ട് പോലും വോയിസ് കുറവാണോ ചോദിച്ചാൽ എനിക്കറിയില്ല. അത്യാവശ്യം ഞാൻ സൗണ്ടിൽ പറയുന്നുണ്ട്, ഇത്രയും സൗണ്ടേ ഉള്ളൂ. അപ്പൊ ദേ നമ്മുടെ കൃഷിയും കാര്യങ്ങളൊക്കെ ദേ ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ പയറും കയ്പയ്ക്കൊക്കെ നമ്മുടെ കഴിഞ്ഞു. അപ്പൊ നാളെ മുതൽ വേണം അതിനൊക്കെ പൊളിച്ചിട്ട് നമുക്ക് വേറെ തുടങ്ങാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇന്ന് ചെറിയൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.